നമ്മുടെ വടക്കൻ കേരളത്തിലുള്ളവരുടെ പ്രിയപ്പെട്ട പിടിയാനയാണ് ഈ കുളിച്ച് തയ്യാറായി വരുന്നത്, ബാലുശേരി ഉഷശ്രീ. സാധാരണ ഉത്സവങ്ങളിലും നമ്മുടെ എഴുന്നള്ളിപ്പിനുമൊക്കെ കൊമ്പനാനകളെയാണ് കൂടുതൽ കാണാറുള്ളത്. അവരോടൊക്കെ കിടപിടിച്ച് ഈ പരിപാടികൾക്കൊക്കെ എത്തുന്നൊരു ആനയാണ് ഉഷശ്രീ. അവരുടെ പാപ്പന്മാരാണ് എൻ്റെ കൂടെയുള്ളത്. വലത് കുട്ടൻ, ഇതാണ് കണ്ണൻ. ഉഷശ്രീയുടെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. നിങ്ങളിപ്പോൾ എത്ര വർഷമായിട്ട് ഉഷശ്രീൻ്റെ കൂടെ ഉണ്ട്?
ഞാൻ ഇപ്പം അഞ്ച് വർഷമായിട്ടുണ്ട്.
ഇപ്പൊ രാവിലെ ഉണർന്ന് നടക്കാനൊക്കെ പോവല്ലേ?
ഓ, ഡെയിലി നടക്കാൻ പോകും.
എവിടെ വരെ പോവും?
ചില സമയത്ത് ഒരു അഞ്ച് കിലോമീറ്റർ നടത്തു.
ഉം.
ചില പട്ടക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ നടത്തി, അതിന് നാല് കിലോമീറ്ററോ നടക്കും, വേണ്ട പോരു.
ഉം. ഉം.
അങ്ങനെയാണ് പട്ടക്കു. അവിടുന്ന് ഇവിടുന്നൊക്കെ പഴം കൊടുക്കാനും സർക്കാർ കൊടുക്കാനൊക്കെ ഉണ്ട് ആൾക്ക്.
ഉം.
ഓളെല്ലാവർക്കും വലിയ കാര്യമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്.
എല്ലാവർക്കും ഇഷ്ടമാ. പോകുന്നിടത്തൊക്കെ ആള് കൂടുവോ?
പോണടുത്ത് എന്ന് പറഞ്ഞാൽ ഇക്കൊല്ലം പോയിട്ടുണ്ടെങ്കിൽ ഓളോട് ഞങ്ങളോട് പറയും ആനക്കാരോടെ ഏൽപ്പിക്കുക ആനനെ, ഓളെ അടുത്തൊല്ലം കൊണ്ടുകിട്ടുമെന്ന്.
ഉം.
എൻ്റെ കുടുംബത്തിൽ ഉള്ളൊരു ആളെ മാതിരി ഞങ്ങൾ കൂട്ടുന്നത്. കാരണം എനിക്ക് ഞാൻ ആരുമില്ലാത്തൊരു മനുഷ്യനാണ്. എനിക്ക് എല്ലാം ഇവിടെ തന്നെ ഉള്ളൂ. കാരണം ഇവിടെ കോഴിക്കോടിൽ അങ്ങനത്തെ ഒരു ആന ഇല്ല. ഇത്രയും മുടി ഇല്ലായിട്ടുള്ള ഇത്രയും ഭംഗിയിലോ നമ്മൾ പരിപാടി എടുക്കലും കാര്യങ്ങളും ഇതൊക്കെ.
ഉം. ഇപ്പൊ എന്താ പറയുന്നേ?
അത് ഓളങ്ങനെയാണ്. അങ്ങനെ ആരോടും വർത്തമാനം പറയാൻ സമ്മതിക്കില്ല കേട്ടോ. ആരെയും എൻ്റെ അടുത്ത് സംസാരിച്ചു കൊടുക്കും, എന്നെ പിടിച്ച് വലിച്ചുകൊണ്ട് പോട് അവിടെ മാറിക്കാന്.
എന്താ പറഞ്ഞേ? എന്നോടല്ലാണ്ട് വേറെ സംസാരിക്കേണ്ടതാ?
ആ അതിനൊന്നും അവൾക്ക് താല്പര്യമില്ല.
ഇല്ല, നമ്മളിപ്പോ പെട്ടെന്ന് നിർത്തും കേട്ടാ, കൂടുതൽ സമയം എടുക്കൂലേ. ആ, ഓക്കെ എന്നായിരിക്കും അല്ലേ? കുട്ടൻചേട്ടാ, ഉഷശ്രീക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാ?
ആനക്ക് ഭക്ഷണം കൊടുത്തതിൻ്റെ മൊത്തം നഷ്ടമല്ല, അത് ഞാൻ തൊടാൻ സമ്മതിക്കൂല.
ഉം.
ഞാനില്ലാണ്ട് എടുത്ത് പോയിക്കൂടെ. അവൾക്ക് അങ്ങനത്തെ ഒരു കാര്യത്തിൽ ഇഷ്ടമല്ല. പുറത്ത് ഇറക്കലുമില്ല അങ്ങനെ, അല്ലാണ്ട് അങ്ങനെ ആരും പുറത്തിറക്കലുമില്ല.
ഇപ്പൊ എന്താ പറയുന്നത്?
അതാ അതിനെ തന്നെ ഇതുണ്ടോ അരുതാണ്. പിന്നെ അവൾക്ക് എണീക്കേണ്ട സമയമായി.
ആ, എണീക്കാൻ സമയമായോ? അപ്പോൾ ഉഷശ്രീ എണീക്കേണ്ട സമയം കേട്ടോ.
സുനിലേട്ടാ, എന്തൊക്കെയാ ഇപ്പൊ കൊടുത്തേ?
ഓ, രാവിലെ അവില്, ആ വൈകുന്നേരം ചോറും കാരക്കയും മരുന്നും.
എത്ര വയസ്സായി?
അത് നാൽപ്പത്തഞ്ച്.
എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്. എന്താ ഇത്ര പ്രത്യേകത?
പറഞ്ഞ പണി നന്നായിട്ട് വൃത്തിയായിട്ട് എടുക്കും. ആ,
സുനിലേട്ടാ, ഉഷശ്രീ ഏത് നാട്ടുകാരിയാ?
കോട്ടയത്താരത്തെ വേവറ.
കോട്ടയം വേവറ. കോട്ടയത്തു നിന്ന് എങ്ങനെ കോഴിക്കോട്ടേക്ക് വന്നേ?
അത് ഉടമസ്ഥൻ ഇവിടെ നോക്കാൻ തന്നതാണ്. അവിടെ നോക്കാൻ ആളില്ലാത്തത് കൊണ്ട്.
ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നപ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഒന്നുമില്ല. ആദ്യമായിട്ട് എടുത്തത് പിടിയാനയാണ്. പിന്നെ കുറേ കാലം പിടിയാനില്ലായിരുന്നു. പിന്നെ ഒരു ആന പിടിയാൻ എടുക്കണം എന്നുള്ളൊരു ആഗ്രഹം വന്നുകൊണ്ട് വേറെ ഒരു ആനേനെ എടുത്തിരുന്നു. അത് ചരിഞ്ഞു പോയതാണ്.
അവളുടെ പേരെന്തായിരുന്നു?
അത് ജഗദംബിക.
ആ,
അത് പതിമൂന്ന് വർഷം ഇവിടെ വന്നു.
ധനഞ്ജയൻ നിൽക്കുന്നുണ്ടല്ലോ. ധനഞ്ജയനും ഉഷശ്രീയും തമ്മിലുള്ളൊരു ഇതൊക്കെ എങ്ങനെയാ?
ഒരു ഒരു കുഴപ്പമില്ല.
കുറേ ആനകളുണ്ടായിരുന്നോ?
ഇവിടെ ഒരു അറുപത്തി അഞ്ച് ആന വരെ വന്നിട്ടുണ്ട്. പഴയ കാലത്ത് ഇങ്ങനെ മാറി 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 ഇപ്പോൾ കൊടുത്ത ആനകൾ തെക്കൊരു നാലഞ്ച് ആനകളുണ്ട്. ഒന്ന് പട്ടിമറ്റം രാമൻകുട്ടി, പിന്നെ ഏഷ്യാഡ് ഉണ്ണികൃഷ്ണൻ, പിന്നെ മൂത്തകുന്നം പത്മനാഭൻ, ഒക്കെ ഇവിടുന്ന് വിറ്റ ആനകളാണ്.
എല്ലാവരും ഇവിടുന്ന് പോയവരാ അല്ലേ?
ഇവിടുന്ന് പോയ ആനകളാണ്. പിന്നെ പാലക്കാട് ഒരു ബാലകൃഷ്ണൻ ആനയുണ്ട്.
സീസൺ തുടങ്ങുന്നത് വരെ ഇവിടെ വീട്ടിൽ വിശ്രമത്തിലാണ്.
സീസൺ തുടങ്ങിയാലും പരിപാടി കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ ഉണ്ടാവും.
എവിടെയൊക്കെ കൊണ്ടുപോകാറുണ്ട്?
കണ്ണൂർ വരെ പോകും. പിന്നെ ഒരു പ്രാവശ്യം നെന്മാറ വേലയ്ക്ക് പോയിരുന്നു.
ഉഷശ്രീ ചെറിയ നടത്തം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. ചെറിയെന്ന് പറഞ്ഞാൽ ഒരു ഏകദേശം അഞ്ച് കിലോമീറ്റർ. വഴിനീള ഉഷശ്രീയെ കാണുന്നതിന് വേണ്ടി ഫാൻസ് ഇങ്ങനെ തടിച്ചുകൂടുകയും അതുപോലെ പുറകിൽ കാണുന്നില്ലേ കുറച്ച് ദൂരം ഇങ്ങനെ കൂടെ വരികയൊക്കെ ചെയ്യും. ഇനി നേരെ വീട്ടിലേക്ക് എത്തിയാൽ വിശ്രമമാണ്. ഇങ്ങനെയൊക്കെയാണ് ബാലുശ്ശേരി ഉഷശ്രീയുടെ ഒരു ദിവസം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുകയാണ്. ക്യാമറമാൻ വേണുവിനൊപ്പം Rahul K V, Mathrubhumi news, Kozhikode.